ഏവർക്കും ad hoc ലേണിംഗിലേക്ക് സ്വാഗതം. 10-ൽ 10 എന്ന സീരീസിന്റെ 133-ാമത്തെ ഭാഗത്തിലേക്ക് കടക്കുകയാണ്. ആദ്യ ചോദ്യം, മലബാർ കലാപത്തെക്കുറിച്ച് എഗെയിൻസ്റ്റ് ലോർഡ് ആൻഡ് സ്റ്റേറ്റ് എന്ന പുസ്തകം രചിച്ചത് ആരാണ്? Options: K M Panikkar, P K Kumaran master, O M Cherian, K N Panikkar. ശരിയുത്തരം ഓപ്ഷൻ ഡി ആണ്, കെ എൻ പണിക്കർ. അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ ആസ്ഥാനം എവിടെ? Geneva, Paris, Hague, London. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, ഹേഗ്. തിരുവനന്തപുരം പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ മുറജപവും ഭദ്രദീപവും ആരംഭിച്ച രാജാവ് ആര്? സ്വാതി തിരുനാൾ, ശ്രീമൂലം തിരുനാൾ, ചിത്തിര തിരുനാൾ, മാർത്താണ്ഡവർമ്മ. ശരിയുത്തരം ഓപ്ഷൻ ഡി ആണ്, മാർത്താണ്ഡവർമ്മ. മാർഗിസതി ഏത് കലാരൂപവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഒഡീസി, ഭരതനാട്യം, നങ്ങ്യാർകൂത്ത്, കഥക്ക്. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, നങ്ങ്യാർകൂത്ത്. ചെമ്മരിയാടിന്റെ രോമക്കെട്ടുപോലെ ആകാശത്ത് കാണപ്പെടുന്ന മേഘങ്ങൾ ഏതാണ്? Cirrus, cumulus, nimbus, stratus. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, ക്യുമുലസ്. വാളൻ പുളിയിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് ഏതാണ്? Tartaric acid, citric acid, oxalic acid, malic acid. ശരിയുത്തരം ഓപ്ഷൻ എ ടാർട്ടാറിക് ആസിഡ്. ഗവർണർക്ക് സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുക്കുന്നത് ആരാണ്? ഓപ്ഷൻസ്: രാഷ്ട്രപതി, പ്രധാനമന്ത്രി, ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ്, മുഖ്യമന്ത്രി. ശരിയുത്തരം ഓപ്ഷൻ സി ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആണ്. ഇന്ത്യയിലെ ആദ്യ ബയോളജിക്കൽ പാർക്ക് എവിടെയാണ്? Rann of Kutch, Dibru Saikhowa, Gulf of Mannar, Agasthyavanam. ശരിയുത്തരം ഓപ്ഷൻ ഡി അഗസ്ത്യവനം. താഴെ പറയുന്നവയിൽ ഖാരിഫ് വിളയിൽ പെടാത്തത് ഏത്? പുകയില, പരുത്തി, ചണം, ബജ്റ. ശരിയുത്തരം ഓപ്ഷൻ എ പുകയില. നിറങ്ങൾ തിരിച്ചറിയാൻ കഴിയാത്ത അവസ്ഥ ഏത്? തിമിരം, വർണ്ണാന്ധത, സിറോഫ്താൽമിയ, ഗ്ലോക്കോമ. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, വർണ്ണാന്ധത. എത്ര ചോദ്യങ്ങൾ ശരിയായി എന്ന് കമന്റായി രേഖപ്പെടുത്തുക. തെറ്റിയ ചോദ്യങ്ങളെല്ലാം എഴുതിയെടുത്ത് ശരിയാക്കി പഠിക്കാനായിട്ട് ശ്രമിക്കുക. നല്ല രീതിയിൽ റിവൈസ് ചെയ്ത് പഠിക്കുക. 10-ൽ 10 എന്ന സീരീസിന്റെ അടുത്ത ഭാഗവുമായി നാളെ രാത്രി 10:10 കാണാം. Thank.